എല്ലാ വി വി പാറ്റ് സ്ലിപ്പുകളും എണ്ണണം എന്ന ഹർജി സുപ്രീം കോടതി തള്ളി. പേപ്പർ ബാലറ്റിലേക്ക് ഇനി മടങ്ങാൻ കഴിയില്ല എന്ന് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അടങ്ങിയ ബെഞ്ച് വ്യക്തമാക്കി.
ഒരു പുതിയ സംവിധാനത്തെ അന്ധമായി എതിർക്കുന്നത് ശരിയല്ല. മൈക്രോ കൺട്രോളർ പരിശോധനയ്ക്കുള്ള ആവശ്യം വോട്ടെണ്ണലിനു ശേഷം ഉന്നയിക്കാം എന്നും സുപ്രീം കോടതി വ്യക്തമാക്കി.
ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തിലെ വോട്ടുകൾക്ക് സമാന്തരമായി വി വി പാറ്റുകളിലെ എല്ലാ സ്ലിപ്പുകളും എണ്ണണമെന്നായിരുന്നു ഹർജികളിലെ പ്രധാന ആവശ്യം. സാങ്കേതികതയോട് മുഖം തിരിക്കാൻ സാധിക്കില്ല എന്ന് ഹർജികൾ തള്ളി സുപ്രീം കോടതി വ്യക്തമാക്കി. തിരഞ്ഞെടുപ്പ് സംവിധാനം ബാലറ്റ് പേപ്പറുകളിലേക്ക് തിരിച്ചു പോകണമെന്ന ആവശ്യം ഉചിതമല്ലെന്ന് കോടതി പറഞ്ഞു. മൈക്രോ കൺട്രോളർ എവിടെയാണ് ഘടിപ്പിക്കുന്നത്, ഒന്നിലേറെ തവണ പ്രോഗ്രാം ചെയ്യാൻ സാധിക്കുമോ, തെരഞ്ഞെടുപ്പിന് ശേഷം എത്ര ദിവസം വരെ വോട്ടിംഗ് യന്ത്രങ്ങൾ സൂക്ഷിച്ചു വെക്കാൻ സാധിക്കും തുടങ്ങിയ ചോദ്യങ്ങളിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയ മറുപടികൾ തൃപ്തികരമാണ്. വോട്ടിംഗ് മെഷീനിൽ ചിഹ്നം ലോഡ് ചെയ്യൽ പ്രക്രിയ പൂർത്തിയാക്കിയ ശേഷം സിമ്പൽ ലോഡിംഗ് യൂണിറ്റ് സീൽ ചെയ്യണമെന്ന് ഉത്തരവിൽ കമ്മീഷനോട് സുപ്രീം കോടതി നിർദ്ദേശിച്ചു. മാത്രമല്ല, ഫലപ്രഖ്യാപനത്തിന് ശേഷം സിമ്പൽ ലോഡിംഗ് യൂണിറ്റും നാൽപ്പത്തിയഞ്ച് ദിവസത്തേക്ക് സ്ട്രോങ് റൂമിൽ സൂക്ഷിക്കാനും സുപ്രീം കോടതി ആവശ്യപ്പെട്ടു. ഫലപ്രഖ്യാപനത്തിന് ശേഷം പരിശോധന വേണമെന്ന് തോന്നിയാൽ ചിലവ് വഹിച്ച് അതിനായി സ്ഥാനാർത്ഥിക്ക് ആവശ്യപ്പെടാനും അവസരമുണ്ടാകും. തിരഞ്ഞെടുപ്പിൽ രണ്ടും മൂന്നും സ്ഥാനങ്ങളിലെത്തുന്ന സ്ഥാനാർത്ഥികൾ എഴുതി നൽകിയാലാണ് ഈ പരിശോധന. R Radhakrishnan, twenty four, Delhi.